Respected my teachers and all my dear friends, good morning to you all. Today we are celebrating Children's Day. The fourteenth November is birthday of our first Prime Minister, Pandit Jawaharlal Nehru. Nehru loved the children. We call him Chachaji with love. We, today's children are tomorrow's citizens. They should proper education and protection. Happy Children's Day. Thank you all.
Teachers and my dear friends. At first, I would like to wish you all happy Children's Day. We celebrated our first Prime Minister Pandit Jawaharlal Nehru's birthday as Children's Day. He loved children very much and the children called him Chacha Nehru. November fourteenth is a very important life of a child and we should understand our responsibilities. I conclude my words. Thank you.
രാജ്യം ഭരിച്ച നെഹ്റുജി, കുഞ്ഞുങ്ങളുടെ chachaji, ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയും പൂന്തേൻ തുളുമ്പുന്ന വാക്കുകളും നമ്മുടെ സ്വന്തം chachaji, നമ്മുടെ അഭിമാനം chachaji. കയ്യിൽ നിറഞ്ഞ പനിനീരും സ്നേഹം തുളുമ്പുന്ന ലാളനയും നമ്മുടെ സ്വന്തം chachaji, നമ്മുടെ അഭിമാനം chachaji.
തൂവെള്ള കടലാസ് പോലെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. അതിലേക്ക് വന്ന അടയാളം അടയാളങ്ങൾ നന്മയായാലും തിന്മയായാലും ഒരുപോലെയാണ് അവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കടലാസിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും പാടുകൾ വീട്ടുന്നത് ഓരോരുത്തരുടെയും കടമയാണ്.
നമസ്കാരം പ്രിയപ്പെട്ട ടീച്ചർമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ചാച്ചാജിനെ കുറിച്ചാണ്. നവംബർ പതിനാലിനാണ് നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനം. കുഞ്ഞോമനയുടെ മനസ്സിലെന്നും പുഞ്ചിരി മായാതിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് chachaji. Chachaji നമുക്ക് വേണ്ടി ഇന്ത്യക്കൊരു അടിത്തറ ഉണ്ടാക്കി തന്നു. എന്നും നമുക്ക് വേണ്ടി സ്വപ്നം കാണാനും നമ്മുടെ കൂട്ടുകാരനായും chachaji നമുക്ക് കൂട്ടുകാരനായി.
ഉണ്ടായിരുന്നു. നന്ദി, നമസ്കാരം.
chachaji കുട്ടിയുടെ chachaji, ചാച്ചാജിയുടെ പിറന്നാള്, കുട്ടിയുടെ പെരുന്നാള് നവംബർ പതിനാല് ഇന്നെന്ന് നാട്ടിൽ ശിശുദിനാഘോഷം. നേരാ പിറന്നാൾ ആശംസ ചാച്ചാജിയുടെ ചാച്ചാജിക്ക് ആശംസ. ജയ് ജയ് chachaji, ജയ് ജയ് ശിശു.
മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് november 14 ശിശുദിനം. കുഞ്ഞുങ്ങളും പുഷ്പങ്ങളും മൃദുലവും നിർമ്മലമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാൻ. വസ്ത്രത്തിൽ റോസാപ്പൂവും തലയിൽ വെള്ളത്തൊപ്പിയും ധരിച്ച കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ വാക്കുകളാണ് ഇവ. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ pandit jawaharlal nehruയുടെ ജന്മദിനമാണിന്ന്. അദ്ദേഹത്തിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. അതുപോലെ കുട്ടികൾക്കും അദ്ദേഹത്തിനെ ഇഷ്ടമായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് chachaji എന്നായിരുന്നു. നല്ലൊരു ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നന്മ നിറഞ്ഞൊരു chachaji, നമ്മുടെ സ്വന്തം chachaji, കുഞ്ഞുങ്ങൾ തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം chachaji. റോസാപ്പൂവും ചൂടിക്കൊണ്ട് nehru തൊപ്പി തലയിൽ വെച്ച് പുഞ്ചിരിയോടെ വരുന്നുണ്ടല്ലോ നമ്മുടെ സ്വന്തം chachaji. ഭാരത മണ്ണിനെ രക്ഷിക്കാൻ ഗാന്ധിയോടൊപ്പം നിന്നല്ലോ നമ്മുടെ നാടിൻ അഭിമാനം നമ്മുടെ സ്വന്തം chachaji. നന്മ നിറഞ്ഞൊരു chachaji, നമ്മുടെ സ്വന്തം chachaji. നന്മ നിറഞ്ഞൊരു chachaji, നമ്മുടെ സ്വന്തം chachaji.
ശിശുദിനം വർണ്ണശബളമായി നാം ആഘോഷിക്കുമ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തും മാതാപിതാക്കളുടെ കരുതലില്ലാതെ ദിവസവും അക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിധേയരായി കഴിയുന്ന നിരവധി കുഞ്ഞുങ്ങളുണ്ട്. അവരിൽ ഒരാളെയെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം പുണ്യം മറ്റെന്തുണ്ട്?
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശിശുദിന ആശംസകൾ.
നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ഭാരതനാടിന് അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി വിരിമാറത്തൊരു റോസാപ്പൂ ചാർത്തി വരുന്നു chachaji.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും എന്റെ ശിശുദിനാശംസകൾ. ഭാരതപ്പൂവാടിയിലെ മലർമുട്ടുകൾ, ഞങ്ങൾ മലർമുട്ടുകൾ, മലർ ചെണ്ടുകൾ ഞങ്ങൾ, മലർ ചെണ്ടുകൾ ഞങ്ങൾ, ഭാരത പൂവാടിയിലെ മലർമുട്ടുകൾ ഞങ്ങൾ, മലർമുട്ടുകൾ. കുഞ്ഞിളം കൈകൾ ചോർത്തൊത്തു ചൊല്ലിടാം, സ്നേഹവും കരുതലും ഞങ്ങൾക്കേകുവിൻ. ഭാരത പൂവാടിയിലെ മലർമുട്ടുകൾ ഞങ്ങൾ, മലർമുട്ടുകൾ. ചിന്തയിൽ നമ്മകൻ വിത്തു പാകുന്നേ പാകുവിൻ. നാടിൻ ഉയരാകാൻ ഞങ്ങൾ വരുന്നേ. ഭാരതപ്പൂവാടിയിലെ മലർമുട്ടുകൾ ഞങ്ങൾ, മലർമുട്ടുകൾ. Thank you.
നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു chachaji, പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്.
മാന്യസദസ്സിന് നമസ്കാരം. ഇന്ന് ശിശുദിനം. നമ്മുടെ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന jawaharlal nehruവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ചുണ്ടിൽ പുഞ്ചിരിയും കുപ്പായത്തിൽ റോസപ്പൂവുമായി നിൽക്കുന്ന അദ്ദേഹം കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ chachaji എന്നായിരുന്നു വിളിച്ചിരുന്നത്. എല്ലാ വർഷവും november 14 ശിശുദിനമായി നമ്മൾ ആഘോഷിക്കുന്നു. അന്ന് വിവിധ ആഘോഷ പരിപാടികളും ശിശുദിന റാലിയും നമ്മൾ നടത്തുന്നു. കുട്ടികളെ സ്നേഹിച്ച ചാച്ചാജിയെ നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശിശുദിന ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീ jawaharlal nehruവിന്റെ ജന്മദിനമായ november 14 നാം ശിശുദിനമായി ആഘോഷിക്കുന്നുണ്ട്. കുട്ടികളേറെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ jawaharlal nehru. കുട്ടികൾ അദ്ദേഹത്തിനെ സ്നേഹത്തോടെ chachaji എന്നാണ് വിളിച്ചിരുന്നത്. ഇന്നത്തെ കുട്ടികളാണല്ലോ നാളത്തെ പൗരന്മാർ. നമുക്ക് സ്നേഹിച്ചും സഹായിച്ചും മുന്നേറാം. ജയ് ചാച്ചാ.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന jawaharlal nehruവിൻ്റെ ജന്മദിനമാണ് നാം എല്ലാവരും ശിശുദിനമായി ആഘോഷിക്കുന്നത്. അദ്ദേഹ അദ്ദേഹത്തിന് കുട്ടികളെ വളരെയേറെ ഇഷ്ടമായിരുന്നു.
അതുകൊണ്ട് കുട്ടികൾ അദ്ദേഹത്തെ chachaji എന്നാണ് വിളിച്ചിരുന്നത്. കുട്ടികളോടുള്ള സ്നേഹസൂചനയായി അദ്ദേഹം എന്നും ചുവന്ന റോസാപ്പൂ ധരിച്ചിരുന്നു. നന്ദി.
chachaji തൻ ജന്മദിനം ശിശുദിനമാണ് ഈ കുട്ടികളെ. നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം. വെള്ളത്തൊപ്പി അണിഞ്ഞിടും വെള്ളക്കുപ്പായക്കാരൻ, നന്മ നിറഞ്ഞൊരു വഴികാട്ടി nehru എന്നൊരു chachaji.
ഹലോ, ഞാൻ ഇന്നിവിടെ ശിശുദിനമായി അനുബന്ധിച്ച് ഒരു കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. നവംബർ പതിനാല് ജന്മദിനം, chachaji തന്നോർമ്മദിനം. നവംബർ പതിനാല് ജന്മദിനം, chachaji തന്നോർമ്മദിനം. വിതറാം സ്നേഹപൂക്കളാം സ്നേഹസ്മരണയ്ക്കു മുൻപിൽ. വിതറാം സ്നേഹപൂക്കളാം സ്നേഹസ്മരണയ്ക്കു മുന്നിൽ.
നവംബർ പതിനാല് നമുക്കേവർക്കും പ്രിയങ്കരനായ jawaharlal നെഹ്റുവിൻ്റെ ജന്മദിനം. ഭാരതമെങ്ങും കുട്ടികളുടെ ദിനമായി ആചരിക്കുന്ന ദിവസമാണിന്ന്.
ലോകത്തെ ഓരോ കുഞ്ഞും ദാരിദ്ര്യത്തിന്റെ വറുതി അറിയാതെ, ചൂഷണങ്ങൾക്ക് ഇരയാകാതെ സുരക്ഷിത പോലൊരു തണലിൽ സുഖമായി ഉറങ്ങുന്ന ഒരു ദിനമാകട്ടെ നമ്മുടെ ലക്ഷ്യം. എല്ലാവർക്കും ശിശുദിന ആശംസകൾ.
നമസ്കാരം. സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യമത്തെ പ്രധാനമന്ത്രിയായിരുന്നു കുട്ടികൾ chachaji ഇന്ന് സ്നേഹപൂർവ്വം വിളിച്ച jawaharlal nehru. Thank you.
സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ജീവനാഡികളിൽ ഒരാളായിരുന്നു nehru. ഉന്നതനായ ഒരു ഭരണകർത്താവ്, എഴുത്തുകാരൻ, രാഷ്ട്രതന്ത്രജ്ഞൻ എന്നീ നിലകളിൽ വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ചു.
നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച ഒരു കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ലോക ശിശുക്കൾ പുഞ്ചിരിയോടെ ചാച്ച എന്ന് വിളിച്ചു മക, നെഞ്ചിൽ പൂവും ചുണ്ടിച്ചിരി മായാതെന്നും കാത്ത മക, ഭാരതഭൂമിയെ അമ്മ കണക്കെ പരിപാലിച്ചു nehru. ജയ് ഹിന്ദ്.
എല്ലാ കൂട്ടുകാർക്കും
എല്ലാ കൂട്ടുകാർക്കും ശിശുദിന ആശംസകൾ.
chachaji, നിന്റെ സ്വന്തം chachaji, നമ്മുടെ സ്വന്തം chachaji, നാടിൻ സ്വന്തം chachaji, നന്മ നിറഞ്ഞൊരു chachaji, പുഞ്ചിരിയുള്ളൊരു chachaji, തൊപ്പി ധരിച്ചൊരു chachaji, നാടിൻ സ്വന്തം chachaji.
നമസ്കാരം. ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്നത് ചാച്ചാജിയെ കുറിച്ച് ഒരു ചെറിയ പാട്ട് പാടില്ല. കൂട്ടുകാരെ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല് ചാച്ചാജിയുടെ പിറന്നാള്, മമ്മക്കെല്ലാം പെരുന്നാള്.
ഗാന്ധി തൊപ്പി തൊപ്പി അണിഞ്ഞിട്ട് റോസാപ്പൂവും ചൂടിയിട്ട്, ഗാന്ധി തൊപ്പി അണിഞ്ഞിട്ട് റോസാപ്പൂവും ചൂടിയിട്ട്, പാട്ടും കളിയും ആഘോഷം കൂട്ടുകാർക്ക് സന്തോഷം, പാട്ടും കളിയും ആഘോഷം കൂട്ടുകാർക്ക് സന്തോഷം.
പ്രിയ കൂട്ടുകാരെ, november 14 നാം ശിശുദിനമായി ആചരിക്കുകയാണല്ലോ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു jawaharlal nehru. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആചരിക്കുന്നത്. അദ്ദേഹത്തിന് കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ chachaji എന്നായിരുന്നു വിളിച്ചിരുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ശിശുദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പതിനാല് ചാച്ചാജിയുടെ പിറന്നാള്. നമുക്കെല്ലാം പിറന്നാള്. nehru തൊപ്പി അണിഞ്ഞിട്ട് റോസാപ്പൂവും ചൂടിയിട്ട് പാട്ടും കളിയും ആഘോഷം, കൂട്ടുകാർക്ക് സന്തോഷം. പാടാൻ പറയാം വീരകഥകൾ, nehruവിന്റെ വിശേഷങ്ങൾ, നേരാ നൂറും പ്രാർത്ഥനകൾ. nehru നേതാ കി ജയ്.
nehruവിന്റെ ജന്മനാൾ നാം നയിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മ.